എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 168. തത്വാധിക തത്വമയി തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവ കുടുംബിനി. ആദ്യത്തെ നാമം തത്വാധിക, തത്വങ്ങൾക്കും അപ്പുറം വർത്തിക്കുന്നവൾ എന്നർത്ഥം. സകല തത്വങ്ങൾക്കും ആധാരയായവളാണ് ദേവി. ഇവിടെ 36 തത്വങ്ങളെയാണ് അംഗീകരിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ, അവയുടെ ഗുണങ്ങളായ രൂപ, രസ, ഗന്ധ, സ്പർശ, ശബ്ദങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, കൂടാതെ 5 വായുക്കൾ, അവയുടെ ആവാന്തരങ്ങളായ 5 ഉപപ്രാണങ്ങൾ, നാഗൻ, കൂർമൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നിവയാണ് ഉപപ്രാണങ്ങൾ. ഇങ്ങനെ ദശപ്രാണങ്ങളും മുൻപ് പറഞ്ഞവയും ചേർത്ത് 30 തത്വങ്ങൾ കാണാം. അതുകൂടാതെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 ചക്രങ്ങളും കൂടി ചേർത്ത് 36 തത്വങ്ങൾ. ഈ 36 തത്വങ്ങളും പ്രളയപര്യന്തമേ നിലനിൽക്കൂ. അവിടം കഴിഞ്ഞും നിലനിൽക്കുന്നവളാണ് ദേവി. അങ്ങനെ ദേവി തത്വാധികയായി വർത്തിക്കുന്നു എന്ന് സാരം. അടുത്ത നാമം തത്വമയി, തത്വസ്വരൂപിണി അഥവാ ബ്രഹ്മസ്വരൂപിണി എന്നർത്ഥം. സമാധിയുടെ അവസ്ഥയിൽ കാണപ്പെടുന്ന ദേവിയുടെ സ്വഭാവ വർണ്ണനയാണിത്. സമാധി രണ്ടു പ്രകാരം: സംപ്രജ്ഞാത സമാധിയും അസംപ്രജ്ഞാത സമാധിയും. സംപ്രജ്ഞാത സമാധി തീവ്രതരവും ത്വരിതഗതിയിലുമുള്ളതാണ്. എന്നാൽ അസംപ്രജ്ഞാത സമാധിയാകട്ടെ ശാന്തവും മന്ദഗതിയിലുമുള്ളതാണ്. ഇനി തത്വത്തെ ആത്മതത്വം, വിദ്യാതത്വം, ശിവതത്വം എന്നും ധരിക്കാം. അങ്ങനെയാകുമ്പോൾ ഈ 3 തത്വങ്ങളുടെയും സാരഭൂതയായവളാണ് ദേവി എന്നർത്ഥം. അടുത്ത നാമം തത്വമർത്ഥസ്വരൂപിണി. തത് ത്വം എന്നതിൻ്റെ പൊരുൾ രൂപമെടുത്തവൾ എന്നർത്ഥം. തത് എന്നാൽ ബ്രഹ്മമെന്നും ത്വം എന്നാൽ ജീവാത്മാവെന്നും അർത്ഥം. രണ്ടും ഒന്നു തന്നെ എന്ന മഹാവാക്യമാണ് തത്വമസി. ആത്മജ്ഞാനത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ജീവോ ബ്രഹ്മൈവ നാപര എന്ന് ആചാര്യസ്വാമികൾ സ്വീകരിക്കുന്നു. അടുത്ത നാമം സാമഗാനപ്രിയ, സാമഗാനം പ്രിയമായുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം സൗമ്യ, ശാന്തശീല എന്നർത്ഥം. സോമൻ എന്നാൽ ചന്ദ്രൻ എന്നർത്ഥം. സോമനെ സംബന്ധിച്ചത് സൗമ്യവും, അത് സ്ത്രീയാകുമ്പോൾ സൗമ്യ. ചന്ദ്രനെ പോലെ ശാന്തസ്വരൂപിണിയാണ് ദേവി എന്ന് താല്പര്യം. ഇനി സോമ എന്നത് പിരിച്ചെഴുതുമ്പോൾ സ ഉമ എന്നാകും. അപ്പോൾ പാർവതീദേവി എന്നർത്ഥം. ആ പാർവതീദേവിയോട് കൂടിയ ശിവൻ സോമനാകുന്നുവെന്ന് ഭാസ്കരാചാര്യർ വ്യാഖ്യാനിക്കുന്നു. ഇനി സോമ എന്ന ശബ്ദത്തിന് കർപ്പൂരം എന്നർത്ഥമെടുക്കുമ്പോൾ കർപ്പൂരത്തെ പോലെ ദീപ്തിയും ശീതളിമയും പവിത്രതയും ഉള്ളവൾ സൗമ്യയാകുന്നു എന്നർത്ഥം. അടുത്ത നാമം സദാശിവ കുടുംബിനി, സദാശിവന്റെ സഹധർമ്മിണി എന്നർത്ഥം. എപ്പോഴും ആനന്ദഭരിതയും കുടുംബത്തോടു കൂടിയവളും എന്നർത്ഥം. ശ്ലോകം 169. സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്വിനിവാരിണി സ്വസ്ഥ സ്വഭാവമധുര ധീരാധീര സമർച്ചിത. ആദ്യത്തെ നാമം സവ്യാപസവ്യമാർഗസ്ഥ.
ഇടതും വലതുമായ ഉപാസനാമാർഗങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. സവ്യ എന്നാൽ ഇടത്തേതെന്നും അപസവ്യ എന്നാൽ വലത്തേതും എന്നർത്ഥം. ഇടതും വലതും മാത്രമല്ല, മധ്യമാർഗവും ഉപാസനയ്ക്കുണ്ടെന്നാണ് അഭിജ്ഞമതം. സവ്യത്തിന് സൃഷ്ടിയെന്നും അപസവ്യത്തിന് ലയമെന്നും മാർഗത്തിന് സ്ഥിതിയെന്നും അർത്ഥം മനസ്സിലാക്കുമ്പോൾ ഇവയ്ക്ക് മൂന്നിനും സ്ഥിതി ദേവിയിലാണെന്ന് ഗ്രഹിക്കാം. അങ്ങനെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് ആധാരഭൂതയായവളാണ് ദേവി എന്നർത്ഥം. അടുത്ത നാമം സർവാപത് വിനിവാരിണി. എല്ലാ ആപത്തുകളിൽ നിന്നും തന്റെ ഭക്തരെ പിന്തിരിപ്പിക്കുന്നവൾ എന്നർത്ഥം. കൂർമ്മപുരാണത്തിൽ ദേവി ഇങ്ങനെ പറയുന്നു: എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സർവ്വജീവജാലങ്ങളോടും ദയ പുലർത്തി കാമക്രോധങ്ങളിൽ നിന്നും മുക്തനായി ആത്മസംയമനം ചെയ്ത് എന്നിൽ ശരണമടഞ്ഞ് എന്നെ ആരാധിക്കുന്നവരുടെ, അവർ സന്യാസികളോ വാനപ്രസ്ഥരോ ഗൃഹസ്ഥരോ ബ്രഹ്മചാരികളോ ആകട്ടെ, അഥവാ ഇതൊന്നുമല്ലാത്തവരുമാകട്ടെ, അവരുടെ പർവ്വതാകാരങ്ങളായ സർവ്വപാപങ്ങളും ഞാൻ ജ്ഞാനദീപത്താൽ നശിപ്പിക്കുന്നുവെന്ന്. ഇനി വരാഹപുരാണത്തിൽ ബ്രഹ്മാവ് ദേവിയോട് ഇങ്ങനെ സ്തുതിക്കുന്നു: അല്ലയോ ദേവി, അവിടുത്തെ അഭയം പ്രാപിക്കുന്നവന് അപകടങ്ങളും നിർഭാഗ്യങ്ങളും സംഭവിക്കുന്നില്ല എന്ന്. ഇങ്ങനെ ദേവീസ്മരണം ചെയ്യുന്നവർക്ക് ബ്രഹ്മാവ് പോലും സേവകനായി ഭവിക്കുന്നു എന്ന് സാരം. ഈ നാമാർത്ഥം സ്വാനുഭവം കൊണ്ട് ബോധ്യപ്പെടേണ്ടതാണ്. അടുത്ത നാമം സ്വസ്ഥ, തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ആത്മനിർവൃതിയിൽ നിന്ന് ഇളകാത്തവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം സ്വഭാവ മധുര, മധുരമായ സ്വഭാവത്തോടു കൂടിയവൾ എന്നർത്ഥം. സഹജമായ മാധുര്യത്തോടു കൂടിയവളാണ് ദേവി എന്ന് സാരം. മറ്റൊരർത്ഥം സ്വന്തം ഭാവം കൊണ്ട് അഥവാ സ്വസാന്നിധ്യം കൊണ്ട് മധുരയെ അനുഗ്രഹിക്കുന്നവൾ എന്ന്, മധുര മീനാക്ഷി സ്വരൂപിണി എന്ന് സാരം. അടുത്ത നാമം ധീര, ധീയുള്ളവൾ എന്നർത്ഥം. ധീ എന്നാൽ ബുദ്ധി, രാ എന്നതിന് അതോടുകൂടിയത് എന്നും നൽകുന്നതെന്നും അർത്ഥം. ബുദ്ധിശാലിനിയാണ് ദേവി എന്ന് സാരം. ധീക്ക് ആത്മജ്ഞാനം എന്നൊരർത്ഥമുണ്ട്. ആത്മജ്ഞാനത്തെ നൽകുന്നവളാണ് ധീര എന്ന് സാരം. അടുത്ത നാമം ധീരസമർച്ചിത, ധീരന്മാരാൽ വേണ്ട പോലെ അർച്ചിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ആത്മജ്ഞാനത്തിനു വേണ്ടി അഥവാ ആത്മജ്ഞാനാനന്ദത്തിനു വേണ്ടി അർച്ചിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് സാരം. നാമങ്ങൾ: ഓം തത്വാധികായേ നമ, ഓം തത്വമയ്യേ നമ, ഓം തത്വമർത്ഥസ്വരൂപിണ്യേ നമ, ഓം സാമഗാനപ്രിയായേ നമ, ഓം സൗമ്യായേ നമ, ഓം സദാശിവകുടുംബിന്യേ നമ, ഓം സവ്യാപസവ്യമാർഗസ്ഥായേ നമ, ഓം സർവാപദ്വിനിവാരിണ്യേ നമ, ഓം സ്വസ്ഥായേ നമ, ഓം സ്വഭാവമധുരായേ നമ, ഓം ധീരായേ നമ, ഓം ധീരസമർച്ചിതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.